കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നപ്പോൾ സിനിമയുടെ ആദ്യകാലം മുതൽ സ്ത്രീകൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളും പുറത്തുവന്നിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഹോട്ടലിലും മറ്റും ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഒപ്പം പ്രവർത്തിക്കുന്ന പുരുഷന്മാരിൽ നിന്നും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ സിനിമയിൽ അവസരം കിട്ടാൻ ലൈംഗിക ബന്ധം പകരം ചോദിക്കുന്നുവെന്നും ജോലിസ്ഥലത്തും യാത്രയിലും താമസ സ്ഥലത്തും അതിക്രമം നേരിടുന്നുവെന്നും പ്രധാന പ്രശ്നം ലൈംഗിക അതിക്രമമാണെന്നും റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട് പലപ്പോഴും റൂമിലേക്ക് അതിക്രമിച്ചു കയറുന്നതായി വാതിലിൽ മുട്ടി ശല്യം ചെയ്യുകയും ഭയത്തോടെ രാത്രി കഴിച്ചുകൂട്ടേണ്ട അവസ്ഥ ഉണ്ടായിട്ടുള്ളതായും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയായതിനു പിന്നാലെ നടി മഞ്ജുപിള്ളിയുടെ ഒരു വീഡിയോ ചർച്ചയാകുന്നു മഴവിൽ മനോരമയിലെ ഒരു ജിനി ഇരുചിരി ബംബജിരി എന്ന ടെലിവിഷൻ ഷോയുടെ ഷൂട്ടിനിടെ നടി പറഞ്ഞ തമാശ കഥയാണ് വൈറലായത് കഥ ചർച്ചയായതോടെ തമാശകഥ വ്യാജ ഭാഷ ചമച്ച് പ്രചരിക്കുന്നുവെന്ന് പ്രതികരിച്ച് മഞ്ജുപിള്ളയും രംഗത്തെത്തിയിരുന്നു സാബു മോനാത്രി കഥകിൽ തട്ടിയെന്ന തരത്തിലായിരുന്നു മഞ്ജുവിന്റെ തമാശ കഥ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് രാത്രി വിശക്കുമ്പോൾ കഥകൾ തട്ടി വിളിച്ചുണർത്തി കഴിക്കാൻ കൊണ്ടുപോകുന്ന പതിവുണ്ട് സാബു മോന് ഇക്കാര്യം തമാശയായി പലയിടത്തും പറഞ്ഞിരുന്നു സാബു മോൻ തനിക്ക് സഹോദരനെ പോലെയാണെന്നും മഞ്ജു പിള്ള പിന്നീട് വിഷയത്തിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തി പറഞ്ഞിരുന്നു നൈറ്റ് ലൈഫ് ഒരുപാട് ഇഷ്ടപ്പെടുന്നയാളാണ് സാബുമോൻ പലപ്പോഴും ഇവൻ രാത്രി വിളിച്ചെഴുന്നേപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകും എനിക്ക് രാത്രി ഉറങ്ങണം അതുകൊണ്ട് ഒരു ദിവസം റിസപ്ഷനിൽ ഞാൻ വിളിച്ചു പറഞ്ഞു എന്റെ റൂം നമ്പർ സാബുവിനോട് പറയേണ്ടതില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം ഞാൻ റൂം നമ്പർ മാറിക്കൊടുത്ത് വേറൊരാളുടെ റൂമിൽ തട്ടി തെറി പറഞ്ഞു വന്ന സംഭവം തമാശയായ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു അത് ഷോയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു അത് വെച്ചാണ് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കപ്പെടുന്നതെന്നും മഞ്ജു പിള്ള പറഞ്ഞിരുന്നു സാബുവൻ തനിക്ക് സഹോദരനെ പോലെയാണെന്നും ലോകത്ത് ഏറ്റവും സേഫായി യാത്ര ചെയ്യാനാകുന്നത് സാബുവിന്റെ കൂടെയാണെന്നും മഞ്ജു പിള്ള പറഞ്ഞിരുന്നു സൈബർ ലോകത്തെ കോലാഹലങ്ങൾക്കെല്ലാം ശേഷം ഇപ്പോൾ ദ സാബുവിനൊപ്പമുള്ള പുതിയ ചിത്രം പോസ്റ്റ് ചെയ്ത് മഞ്ജു പിള്ള കുറച്ച് വരികളാണ് ശ്രദ്ധ നേടുന്നത് തന്റെയും സാബുവിൻറെയും തമാശ കഥ വളച്ചൊടിച്ചവർക്കുള്ള മറുപടിയാണ് മഞ്ജുപിള്ളയുടെ പുതിയ പോസ്റ്റ് സാബുവിന് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കിട്ട് കഥയിൽ മുട്ടിയ ആളെ കിട്ടി ഇന്നിവൻ കാർഡോറിലാണ് മുട്ടിയത് പുതിയ കഥകൾ പോരട്ടെ ഇവൻ എനിക്ക് പിറക്കാതെ പോയ ആങ്ങള എന്റെ സ്വന്തം സഹോദരൻ ലവ് ലവ്യുഡ എന്നാണ് മഞ്ജുപിള്ള കുറിച്ചത് ഇരുവരുടെയും കോംബോയ്ക്ക് ഒരു ചിരി ഇരുചിരി ബംബർചിരിയിലൂടെയാണ് ആരാധകർ ഉണ്ടായത് നിരവധി പേരാണ് ഇരുവരുടെയും സൗഹൃദത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയത്